വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. പ്രവർത്തകരിലും പ്രദേശവാസികളിലും ആവേശം ആവോളം വിതറി കോൺഗ്രസിന്റെ സമുന്നത നേതാവ് സച്ചിൻ പൈലറ്റ് നെന്മാറയിൽ റോഡ് ഷോ നടത്തി.
ആലത്തൂർ മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് A I C C general സെക്രട്ടറിയും രാജസ്ഥാൻ മുൻ ഉപമുഖ്യമന്ത്രിയുമായ സച്ചിൻ പൈലറ്റ് നെന്മാറ ടൗണിൽ റോഡ് ഷോ നടത്തിയത്. കോൺഗ്രസിലെ യുവത്വത്തിന്റെ മുഖമുദ്രയായ സച്ചിൻ പൈലറ്റിന്റെ വരവും റോഡ് ഷോയും പ്രവർത്തകരിൽ ആവേശമുയർത്താൻ നിമിത്തമായി. ഹെലികോപ്റ്ററിൽ വരാനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ഹെലികോപ്റ്റർ ഇറക്കാൻ അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് മലപ്പുറം ജില്ലയിലൂടെ വണ്ടൂരിൽ നിന്ന് റോഡ് മാർഗം മൂന്ന് മണിക്കൂർ യാത്ര ചെയ്ത് രാത്രി ഒൻപത് മണിയോടെയാണ് നെന്മാറയിലെത്തിയത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം തന്നെ യു ഡി എഫ് കോൺഗ്രസ് പ്രവർത്തകർ സച്ചിൻ പൈലറ്റിന്റെ വരവിനായും സ്വീകരിക്കാനുമായി നെന്മാറയിൽ തയ്യാറെടുപ്പ് തുടങ്ങി. വൈകുന്നേരം ആറ് മണിക്കാണ് റോഡ് ഷോ മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നത്. എത്ര വൈകിയാലും റോഡ് ഷോ നടത്തുമെന്ന അറിയിപ്പ് വന്നതോടെ പ്രവർത്തകർ ആവേശമൊട്ടും കുറയാതെ നേതാവിനെ കാത്തിരുന്നു. രാത്രി ഒൻപത് മണിക്ക് നെന്മാറ ജംഗ്ഷനിലെ അയിലൂർ റോഡിൽ നിന്ന് റോഡ് ഷോ ആരംഭിച്ചു. റോഡ് ഷോ ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമെന്ന് ഉറപ്പായതിനാലാണ് ബി ജെ പി നേതാക്കൾ പ്രകോപനപരമായ പ്രസ്താവനകൾ നടത്തുന്നതെന്ന് സച്ചിൻ പൈലറ്റ് പറഞ്ഞു. ഒന്നാംഘട്ട വോട്ടെടുപ്പിൽ ബി ജെ പി പിന്നോട്ടുപോയി. കോൺഗ്രസ് നൽകുന്ന സന്ദേശം സമാധാനവും സഹവർത്തിത്വവുമാണ്. രാജ്യത്തെ പാവപ്പെട്ട കർഷകർ, സ്ത്രീകൾ, യുവാക്കൾ എന്നിവർക്കൊപ്പമാണ് കോൺഗ്രസ്. ഇവർക്ക് ക്ഷേമവും സുരക്ഷയും നൽകുന്ന വിധത്തിലുള്ളതാണ് കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രിക. കേരളത്തിലെ ഇരുപത് സീറ്റും യു ഡി എഫ് നേടും. പത്തു കൊല്ലത്തെ മോഡി ഭരണത്തിന് അന്ത്യം കുറിച്ച ഇന്ത്യ മുന്നണി ഭൂരിപക്ഷത്തോടെ അധികാരത്തിലെത്തുമെന്നും സച്ചിൻ പൈലറ്റ് പറഞ്ഞു.
I will say I will say U D F, you will say Zindabad, Zindabad. U D F! U D F! U D F! Friends, twenty-sixth of April, we have to vote to elect a new government. I've come all the way to request you that all of India is watching. The second round of polling is very
Twenty out of twenty. National election, ten years of B J P government, they have done nothing to improve the life of young people and farmers. Congress Party's manifesto has given power to the women, young people, farmers, fisherfolk. And for all of us to work hard. I keep saying this again and again. B J P South mein saaf, North mein half. I want all of you, election day, twenty-six, go and press the hand symbol.
Youth Congress ജില്ലാ president K S Jayaghosh, K G Eldho, M Padmagireesan, K R Padmakumar, Manu Narayanan, Krishnadas എന്നിവരും റോഡ് ഷോയിൽ സച്ചിൻ പൈലറ്റിനെ അനുഗമിച്ചു. U T V news, Palakkad.